നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു വെജിറ്റബിൾ സാലഡാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു കഷ്ണം Carrot ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തത്, വളരെ ചെറുതായിട്ടാണോ നൈസായിട്ട് സ്ലൈസ് ചെയ്തേക്കുന്നതാണ്, അത് ബൗളിലേക്ക് ചേർക്കാം. ഒരു ചെറിയ കുക്കുമ്പറിൻ്റെ പകുതി അതുപോലെ തന്നെ നമ്മൾ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്തേക്കുന്നതാണ്, അത് ബൗളിലേക്ക് ഇടുക. ഒരു ചെറിയ മൂവാണ്ട മാങ്ങയുടെ ഒരു വലിയ പൂള് അത് ഗ്രേറ്റ് ചെയ്തെടുത്താണ്, അതിനകത്തേക്ക് ചേർക്കാം. ഒരല്പം മല്ലിയില, അര ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഈ കഷ്ണത്തിൻ്റെ വലിപ്പം അത് ഇതുപോലെ ആവണമെന്നില്ല, നിങ്ങൾ ചതുരത്തിൽ അരിഞ്ഞിട്ടാലും മതി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കടിച്ച് തിന്നാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ vegetable salad തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സാലഡാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.